കുറേ പേർക്ക് നമ്മൾ കരഞ്ഞു കിടക്കാഞ്ഞിട്ടൊക്കെ ഒരുപാട് വിഷമമുണ്ട്. നമ്മളെ കരച്ചിലും നമ്മുടെ വിഷമങ്ങളും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അത് മറ്റുള്ള ആളുകളെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഞങ്ങൾ.
മണ്ണിടിച്ചിലിൽ ലോറിക്കൊപ്പം കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനനെ 11-ാം ദിവസം കണ്ടെത്താനായില്ല. ദുരന്തം നടന്ന സ്ഥലത്ത് തിരച്ചിൽ തുടരും. മീഡിയയ്ക്ക് മുന്നിൽ വരുമ്പോൾ കരയാത്തതാണ് പ്രശ്നം. ദുരന്തം സംഭവിച്ചതിന് പിന്നാലെ പല ചാനലുകാരും അർജുന്റെ ഭാര്യയുമായും വീട്ടുകാരുമായും വാർത്താ സമ്മേളനം നടത്താറുണ്ട്. എന്നാൽ ചിലർ പറയുന്നത് ഞങ്ങൾക്കുള്ള സങ്കടം പോലും ഭാര്യയ്ക്കില്ല. മീഡിയയ്ക്ക് മുന്നിൽ വരുമ്പോൾ ശബ്ദം ഇടറാതെയാണ് ഭാര്യയും കുടുംബവും സംസാരിക്കാറ്. കാര്യങ്ങൾ വ്യക്തമായിട്ട് മീഡിയയോട് പറയാറുമുണ്ട്. ഇതാണ് ചിലർക്ക് പിടിക്കാത്തത്. കരഞ്ഞിരിക്കണം എന്നാലേ ഞങ്ങൾ വിശ്വസിക്കൂ. പലരുടെയും കമന്റുകളോട് പ്രതികരിച്ചിരിക്കുകയാണ് അർജുന്റെ ഭാര്യ. സങ്കടം വരുമ്പോൾ അത് നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമില്ല. എനിക്കും എന്റെ കുടുംബത്തിനും മാത്രമാണ് നഷ്ടം. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. കുറെ കരഞ്ഞതിന് ശേഷമാണ് മീഡിയയ്ക്ക് മുന്നിൽ വരാറുള്ളൂ. അത് മനസ്സിലാക്കിയാൽ നല്ലത്. കൂടുതൽ സംവിധാനങ്ങളോടെ തിരച്ചിൽ നാളെ തുടരും. അർജുൻ സഞ്ചരിച്ച ട്രക്കിന്റെ ചിത്രം ഗംഗാവലി പുഴയിലെ ഡ്രോൺ പരിശോധനയിലാണ് ലഭിച്ചെന്ന് കാൻവാർ MLA Satish Krishna Sail മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ചരിഞ്ഞ നിലയിലാണ് ട്രക്കെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. റഡാർ സോണൽ സിഗ്നലുകൾ കണ്ട സ്ഥലത്തു നിന്നാണ് ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. കനത്ത മഴയും പുഴയിലെ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാണ്. തിരച്ചിൽ ദിവസങ്ങൾ നീണ്ടേക്കുമെന്ന് ആശങ്കയുമുണ്ട്. നിലവിൽ ഒഴുക്ക് 6 നോട്ട്സാണ്. 3 നോട്ട്സിനു താഴെ എത്തിയാലേ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങാനാകൂ. GPS വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് ലോറിയുടെ എൻജിൻ ഓണാണ്. ഇതാണ് അർജുൻ ലോറിക്കകത്ത് ഉണ്ടെന്ന് കരുതാനുള്ള സാധ്യത. അതേസമയം ലോറി ഓഫാക്കാതെ പുറത്തിറങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.